ഹലോ, നമസ്കാരം. അപ്പോൾ അമ്മേനെ ഓപ്പറേഷൻ കഴിഞ്ഞു. 4-ാം തീയതി 3-3:30-ക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. അപ്പോൾ ഒരു 6 മണിയാകുമ്പം ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ എല്ലാവരോടും പ്രാർത്ഥന കൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഓപ്പറേഷൻ നല്ല വൃത്തി നടന്നു. അങ്ങനെ അമ്മേനെ റൂമിലേക്ക് മാറ്റി. എന്തായാലും 4-5 ദിവസം ഇവിടെ വേണ്ടി വരും ആശുപത്രിയിൽ. അപ്പോൾ കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി കൊടുക്കാൻ വേണ്ടി അമ്മേനെ പിടിച്ച് എണീപ്പിച്ചോല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
എണീറ്റ് ഇരിക്കണം.
അത് എണീച്ച് ഇരുത്തിപ്പിക്കണം. അനിയത്തിയുണ്ട്, ചേച്ചിയുണ്ട്. അങ്ങനെ കഞ്ഞി കൊടുക്കട്ടെ. ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടാ അല്ലേ? ഇന്നലെ ഒന്ന് രണ്ട് പ്രാവശ്യം കൊടുത്തിന്, അത് ഛർദ്ദിച്ചു അല്ലേ?
നല്ല ഛർദിച്ചു പോയില്ലേ?
അപ്പോ ഇനി എണീച്ച് ഇരുത്തിയിട്ട് കൊടുക്കണം എന്നാ ഡോക്ടർ പറഞ്ഞത് അല്ലേ? കിടത്തി കൊടുക്കണ്ട, എണീച്ച് ഇരുത്തിയിട്ട് കൊടുക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ കഞ്ഞി കൊടുക്കട്ടെ. അമ്മ താറ്റ കൊടുത്തേ, താറ്റ കൊടുത്തേ. ക്ഷീണമുണ്ട് അല്ലേ? അല്ലേ? അതൊന്ന് കൈക്കായിട്ടാണ്. ഷുഗറിനെ കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
കുറച്ച്.
നല്ല ഷുഗർ കുറഞ്ഞു.
ഷുഗറുണ്ട്.
അനുഭവം അത് ഇങ്ങനെ 2-3 മാസം ഇങ്ങനെ കടന്നില്ലേ, അതിന്റെ ഭാഗമായിട്ട് വന്ന ഷുഗറാണ് അല്ലേ?
അതെ.
അല്ലാണ്ട് ഷുഗർ ഇതായി വന്നതൊന്നല്ല. അതുകൊണ്ട് അരക്കഷ്ണം ഗുളിക ഷുഗറിന് കൊടുത്തിട്ടു.
കറിയൊന്നും വറവാന്നറിയില്ല. അച്ചാറ് കൊണ്ടാണ്.
ഏ
കറി ആക്കണോ?
എന്നാ വേണ്ട കറി?
അച്ചാറുണ്ടോ നോക്കട്ടെ.
എന്നാ കറി?
പച്ചടിയാണ്.
പച്ചടി കൊടുക്കണ്ട അല്ലേ? വേണ അച്ചാറായിക്കോട്ടെ.
പച്ചടി,
അച്ചാറ്, വറവ്
അച്ചാറ്, വറവുണ്ട്. വറവ് മതിയല്ലേ?
അതിലിട്ട് കൊടുത്തേ. അച്ചാർ ദേശാക്കിയാണ് നാരങ്ങ അല്ലേ? നാരങ്ങ അച്ചാറ് വായിക്ക് നല്ലതല്ലേ?
നാരങ്ങ അച്ചാറുണ്ടേൽ.
ആ അല്ലേ? അല്ലേ?
ബീറ്റ്റൂട്ട് അല്ലേ?
ബീട്രൂട്ടാ
അത് വേണ്ട.
വേണ്ടല്ലേ? ആ ബീട്രൂട്ട് അച്ചാറാണ്.
വറവ് മതിയേ.
മധുരമായിക്കോ, പുളി ഉണ്ടാവൂലേ? ലേശം തൊട്ട് തൊട്ട് നോക്കടാ.
നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട്
പുളി കൊടുക്കാൻ പറ്റുമോ?
പുളി കൊടുക്കുന്നതിനൊന്നുമില്ല.
ഇല്ലല്ല, ലേശം എടുക്കോ.
നോക്കിയേച്ചി, പുളിയുണ്ട്.
ചേച്ചി തൊട്ട് നോക്കുന്നുണ്ട്.
പുളിയുണ്ട്. കൈ ടേസ്റ്റ്.
പുളിയാ?
പുളിയാ.
മധുര?
കയ്പാ.
കയ്പാ?
എന്നതച്ചാറ്?
അച്ചാറാ?
ഓ, ആ നാരങ്ങച്ചാറാ.
അത് ലേശാക്കിക്കോന്നാല്. കയ്പാ, പുളിയല്ലേ ഉണ്ടാവില്ലേ?
നാരങ്ങച്ചാറാണ്. മറ്റേ നാരങ്ങയില്ലേ?
ഏ
മാതള നാരങ്ങ.
മാതള നാരങ്ങ ആയിക്കോ അല്ലേ? ലേശാക്കി വരും. അധികം വേണം, ലേശാക്കി.
വറവന്നെ വറവന്നെ അല്ലേ?
കാബേജ്.
കേബേജ് അല്ലേ? അതിലൊന്ന് മിക്സ് ആക്കി അമ്മേനെ ഒന്ന് പിടിച്ചെണിപ്പിക്കട്ടെ.
കസേരയും.
ഉപ്പില്ലേ?
കുറച്ചും കൂടി.
കുറച്ചും കൂടി ഉപ്പ് വേണം അമ്മക്ക്, നല്ലോണം ഉപ്പ് വേണം.
നമുക്ക് ഉപ്പ് വേണം.
സോഡിയം കുറച്ച് കുറവുണ്ടല്ലേ?
സോഡിയത്തിന്റെ തന്നെയാണ് അവരിപ്പോ.
അതുകൊണ്ട് സോഡിയത്തിന്റെ മരുന്ന് വാങ്ങിയിട്ടുണ്ട്. കുപ്പി മരുന്നാണ്.
ഇപ്പൊ പറഞ്ഞു.
അത് കയറ്റണ്ടേ?
സോഡിയത്തിന്റെ ഇതുകൊണ്ടാണ് വയറിങ്ങനെ വീങ്ങി വരുന്നത്.
വീങ്ങി വരുന്നല്ലേ? സോഡിയത്തിന്റെ കുറവ് കൊണ്ട് വയറിങ്ങനെ ചെറുങ്ങനെ വീങ്ങി വരുന്നു.
സോഡിയം കുറയുമ്പോ വയറിങ്ങനെ വീങ്ങി വരുന്നു.
അതാ ഡോക്ടർ പറഞ്ഞതല്ലേ? അങ്ങനെ അമ്മക്ക് കഞ്ഞി കൊടുത്തു. കുടിച്ചിനല്ലേ?
ആ, കുടിച്ചിന്. 2 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചെല്ലാം ഛർദിക്കുന്നു.
രണ്ടു ദിവസമായി ഭക്ഷണം കഴിക്കും, ഛർദിക്കും.
കഴിക്കുന്നുണ്ട്, അങ്ങനെ ഛർദിക്കും.
അത് നമുക്ക് ഒരു അപാകത പറ്റിയതാണ്. വെച്ചാൽ ഇരുത്തിയിട്ട് കൊടുക്കണം ഇപ്പം ഡോക്ടർ പറഞ്ഞത്. നമുക്ക് കിടത്തിയിട്ട് കൊടുത്തത് അല്ലേ? അതാണ്.
നമ്മള് വിചാരിച്ച് ഇത് വേദന എടുക്കും വിചാരിച്ചു.
ആ വേദന എടുക്കുമ്പോൾ വിചാരിച്ച് നമ്മ കിടത്തിയിട്ട് തന്നെ കൊടുത്തു. അപ്പൊ ഇന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇരുത്തിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം പ്രശ്നമൊന്നുമില്ല. കഞ്ഞി കുറച്ച് കുടിച്ചു, ഗുളികയും കഴിച്ചു.
സോഡിയം കുറഞ്ഞത് കേട്ടണം.
അപ്പോൾ സോഡിയത്തിന്റെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അത് കുറേശ്ശിനെ ഉറ്റാൻ പാടുള്ളൂ അല്ലേ? തുള്ളി തുള്ളി കണക്കാണ്. അധികം ഉറ്റുന്നുണ്ടെങ്കിൽ സിസ്റ്ററോട് പോയി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഹോട്ടൽ കൈരളി എന്നാ ചോറ് വാങ്ങിയത്. കഴിച്ചു. ഇന്നലെ കറി നോക്കട്ടെ. ചേച്ചി കുപ്പിമുളം താഴേക്ക് ചാടി. ക്ഷീണം പിടിച്ചു പോയാ. ഏച്ചിക്കും സുഖമില്ല. കാക്ക കഴിക്കലും പ്രശ്നമാണ്, മൊത്തം പ്രശ്നമാണ്. അല്ല എല്ലാവർക്കും, കുടുംബത്തിലെല്ലാവർക്കും പ്രശ്നമാണ്. എന്നാ അമ്മ രാശി വെച്ച് നോക്കണ്ടി വരുവാ. അല്ലേ? കറി കുറേ കറി ഉണ്ടാവും.
എല്ലാതിലും ഒരേപോലെ തന്നെയല്ലേ?
എല്ലാം മിക്സ് ആക്കി അല്ലേ? അതെ അതെ. പപ്പടം ഇല്ലേ? ഇല്ല അല്ലേ?
പപ്പടം ഇല്ല അല്ലേ? ഇങ്ങനെ പാഴ്സൽ കൊടുക്കുമ്പോ പപ്പടം ഉണ്ടാവില്ല.
അതാണ് വെക്കാടെ കറി കഴിക്കറ.
പപ്പടം ഉണ്ടല്ലേ, പദം വരുന്ന.
കറി പുളിശ്ശേരി തന്നെ അല്ലേ? മറ്റേത് കൂട്ടറിയാ. കൂട്ടുകറി മതിയില്ലേ?
പച്ചടി അല്ലേ?
അത് അമ്മ.
അപ്പൊ അമ്മേടെ കറി പച്ചടിയുണ്ട്,
പച്ചടിയും അച്ചാറും.
അച്ചാറും ഉണ്ട് അല്ലേ? മടിയിൽ വെച്ചിട്ട് നയിക്കാം. ഇത് വെച്ചാൽ കറി പുറത്തേക്ക് പോവാ. നല്ല കൂട്ടുകറി. അമ്മക്ക് ഇതൊന്നും കഴിച്ചുകൂടെ, അതുകൊണ്ട് കൊടുക്കാതെ അല്ലേ? അമ്മക്ക് ലേറ്റ് ആയിട്ട് അപ്പം കഴിക്കാൻ പറ്റൂല. പുളിശ്ശേരി, വെള്ളരിക്ക പുളിശ്ശേരി.
മസാലക്കറിയല്ലേ?
ഇത് മസാലക്കറിയാണ്, മസാലക്കറിയാണ്, കൂട്ടുകറിയല്ല.
മസാലക്കറിയാണ്. അതെ, കൂട്ടുകറിയല്ല, മസാലക്കറിയാണ്.
മാറ്റി മാറ്റി ഇടുക തന്നെ. ഞാൻ കഴിക്കട്ടെ, കുറച്ച് പച്ചടിയുണ്ട്.
അത് അമ്മക്ക് കൊണ്ടുവന്ന കഞ്ഞീന്റെ പച്ചടി.
അമ്മക്ക് കൊണ്ടുവന്ന ബാക്കിയാണ് കേട്ടോ ഇത് പച്ചടി. അച്ചാറുണ്ടല്ലോ അല്ലേ?
കഞ്ഞിക്ക് ഇങ്ങനെ ഉപ്പ അച്ചാറും പച്ചടി ഒരു വറവ്.
ആ കഞ്ഞിക്ക് എങ്ങനെയാണ്? അത് മതി,
അമ്മക്ക് പിന്നെ ഭക്ഷണം പറ്റുന്നില്ലല്ലോ.
അതത്രേ വേണ്ടു. അച്ചാറ് ബീട്രൂട്ട് അല്ലേ? ബീട്രൂട്ട് അച്ചാർ. എന്നാ കഴിക്കാം. ഇലേനെ ഇങ്ങനെ കറിയാസുണ്ടാ തന്നെ. എന്തുണ്ട് കറിയാസുണ്ടാ? ഇന്നലെ നല്ല കറിയുണ്ടാ. ഇന്നലെ കൂട്ടുകറിയല്ല ഉണ്ടായി. കരളി പൊതുവെ നല്ല ഭക്ഷണമാണ്. ചെറിയ പൈസ ഇല്ല, 55 റുപ്യ, 55. പക്ഷെ ഇങ്ങനെ പാർസലാകുമ്പോ 60 റുപ്യ.
ആ തളിപ്പറമ്പ് ടൗണിലുണ്ട് ആ ഹോട്ടലിനായിട്ട് മാറുന്നത്.
ആ
പാർസലാകുമ്പോ 70 തന്നെ.
ഇവിടെ പാർസലിന് 60 റുപ്യ, പിന്നെ ആടുന്ന് കഴിക്കാൻ 55. ആ ഇല്ല, ചെറിയ പൈസയാണ്. ബാക്കിയുള്ളവരൊക്കെ അപേക്ഷിച്ച് ചെറിയ പൈസയാണ്.
ആ മുനിസിപ്പാലിറ്റിയിലുണ്ടല്ലോ തളിപ്പറമ്പില് നല്ല ഭക്ഷണം കിട്ടും. മുനിസിപ്പാലിറ്റിയിലുണ്ടല്ലോ ഹോട്ടലില് 30 രൂപയുള്ളൂ. രാവിലെ കോളേജിൽ ചില ദിവസം
ഞാൻ ആ പയ്യന്നൂർ വന്നാൽ അധികം കൈരളി കഴിക്കല്.
വൈകുന്നേരം വരെ ഉണ്ടാവും.
കൈരളി രണ്ടെണ്ണ ഇപ്പൊ ഇപ്പുറം പറയുന്നു സ്പെഷ്യലായിട്ട് അത് 80 റുപ്യേറ്റാവും.
ഈ കൈരളി ഹോട്ടൽ പണ്ടേയില്ലേ?
പായസം അടക്കം ഉണ്ടാവും അവിടെ.
ആ പായസം എല്ലാ ഹോട്ടലിലും ഉണ്ട്.
അത് 80 റുപ്യ. സദ്യ ഇല്ലേ, കൂട്ടുകറി എല്ലാം എല്ലാം ആയിട്ട് അവിയലും ആയിട്ട് സദ്യ, അതിന് 80 റുപ്യ.
സദ്യ.
പൊരിച്ചതും ഉണ്ടാണ്, പൊരിച്ചതും സ്പെഷ്യലായിട്ട്. ഇവിടെ 55.
എന്നാ പിന്നെ അമ്മ കഴിക്കട്ടെ. അപ്പോൾ ഭക്ഷണം കഴിച്ചു. ആശുപത്രി നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷീണമാണ്. ക്ഷീണം ചെറുതായ ക്ഷീണം തന്നെയാണ്. നമുക്ക് അറിയാം, വെച്ചാൽ ഞാൻ പരിഹാരത്തിൽ ഡ്യൂട്ടി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം ഇതിന്റെ വിഷമം ബുദ്ധിമുട്ടെല്ലാം അറിയാം. അപ്പൊ ആടെയിലെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നതല്ലേ. അപ്പൊ അമ്മ നല്ല ഉറക്കത്തിലാണ്.